Hi dears, welcome back. നമ്മളിന്ന് നമ്മളുടെ തേർട്ടി ഡേയ്സ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ തേർട്ടി ഡേയ്സ് ചാലഞ്ചിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പാ- ആ, പാകത്തിലേക്ക് എത്തിക്കും, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ കഴിയും, എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ തേർട്ടി ഡേയ്സ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ കരുതുന്നത് എൻ്റെ മകളോടൊപ്പം തുടങ്ങാം എന്ന് വിചാരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു തോട്ട് എന്തുകൊണ്ടാണ് വന്നത് എന്ന് വെച്ചാൽ, ഞാനിവിടെ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് ആഹ് എന്നറിഞ്ഞാൽ എനിക്കതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവളെ വെച്ചിട്ട് എടുക്കുന്നത്. ഇവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതോടൊപ്പം ഇവൾക്കും പറഞ്ഞു കൊടുത്താൽ ഇവൾക്കും പഠിക്കുകയും ചെയ്യാം, എനിക്ക് നിങ്ങളുടെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യും, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വരുത്തുകയും ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു തോട്ട് വന്നത് കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ ഫസ്റ്റ് ഡേ. ഇതിന് ഞാൻ ഒരുപാട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് രണ്ട് വീഡിയോസ് മോട്ടിവേഷൻ ആയിട്ടുള്ള രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. കാരണം ഏതൊരു കാര്യത്തിനും ഇടയ്ക്കൊരു മോട്ടിവേഷന് കിട്ടിയാൽ നമ്മൾ ഒന്നുകൂടെ ഉഷാറാവും. ആ- ആ, അതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്കൊരു മോട്ടിവേഷൻ ക്ലാസ് വെക്കുന്നത്. അത് ഏറ്റവും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് കാണാത്തവർ പോയി കാണുക. പിന്നെ നമ്മൾ എന്താണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഫസ്റ്റ് ഡേ തന്നെ ഇംഗ്ലീഷ് അങ്ങോട്ട് സംസാരിച്ച് റെഡിയാക്കാം എന്നുള്ള ഒരു ഉറപ്പും ഞാൻ തരുന്നില്ല. അങ്ങനെയല്ല നമ്മളുടെ ഉദ്ദേശം. ഈ തേർട്ടി ഡേയ്സിനുള്ളിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നുള്ള ആ ഒരു സബ്ജക്റ്റ് എന്താണ് എന്നുള്ള ഏകദേശ ധാരണയായിട്ട് നിങ്ങൾ സ്വയം സംസാരിച്ച് തുടങ്ങും. അപ്പോൾ നമ്മളൊരു ഫിഫ്റ്റീൻ ഡേയ്സിൽ എല്ലാ കാര്യങ്ങളും, ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും ഏകദേശം പഠിച്ചെടുക്കും. പിന്നീട് അങ്ങോട്ട് പ്രാക്ടീസാണ്. Practice make a man makes a man perfect എന്നാണ്. ആ പ്രാക്ടീസിലൂടെ നിങ്ങളെ ഞാൻ നല്ലൊരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാക്കിയിട്ട് മാറ്റുക തന്നെ ചെയ്യും. എന്നോടൊപ്പം എന്നും നിങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ ചില ആളുകൾ ഇംഗ്ലീഷ് കുറേ കാര്യങ്ങൾ അറിയുന്നവരുണ്ടാവാം വ്യൂവേഴ്സ്, ചിലവരൊന്നും അറിയാത്തവരുണ്ടാവാം. എന്നാലും ഞാൻ ഏറ്റവും ബേസിക് തൊട്ടാണ് തുടങ്ങുന്നത്. അതും ഒരു ക്ലാസ് പോലെ നിങ്ങളെ റൂൾസ് പഠിപ്പിക്കുക, നോട്ട് എഴുതാൻ പറയുക, അങ്ങനെ ഒരു ലെവലേ അല്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുകയല്ല, മനസ്സിലാക്കുക, ഇംഗ്ലീഷിനെ അറിയുക, എന്നിട്ട് സംസാരിക്കുക. അത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ പറയുന്നത് പോലെ എന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾ പ്രാക്ടീസ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വായ തുറന്നിട്ട് പ്രാക്ടീസ് സംസാരിക്കണം കേട്ടോ. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, എല്ലാവരും എന്നെ വീക്ഷിച്ചിരിക്കുന്നവർ, നിങ്ങളോട് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരുമില്ലാത്തൊരു ഏരിയയിൽ നിങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥലത്തല്ലേ നിങ്ങളിരിക്കുന്നത്. ഓക്കെ, റെഡി ആയിക്കോളൂ. Close your eyes.
Relax. Breathe in. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക കേട്ടോ. Then breathe out. Breathe in, breathe out, breathe in. Relax. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. വേറൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട, ഇത് മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാനിവിടെ ഇരിക്കുന്നത് നിങ്ങൾ മൈൻഡിൽ പറയുക കേട്ടോ. ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഇംഗ്ലീഷിനെ അറിയാൻ വേണ്ടിയാണ്. ഇംഗ്ലീഷ് എന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതിനെ അടുത്തറിഞ്ഞാൽ അത് എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മുപ്പത് ദിവസം ശ്രമിക്കും. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയും. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യും. ഞാൻ നന്നായിട്ട് ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് ഞാൻ അതിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്യും. എനിക്ക് കഴിയും, എനിക്ക് മാത്രമേ കഴിയൂ. I can, I will. I can, I will. I can, I will. So slowly open your eyes. കണ്ണു തുറന്നല്ലോ. ഇനി എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. നമ്മള് ഇംഗ്ലീഷില് നമ്മളെ പറ്റി ഞാൻ ഞാൻ എന്നുള്ള ആരാണ് ഇവിടെ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്?
ഞാൻ.
ഞാൻ. ഓരോ ഞാനുമാണ് ഇംഗ്ലീഷ് പഠിക്കാൻ വന്നിട്ടുള്ളത് അല്ലെ? സോ നമുക്ക് ആ ഞാനിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഈ ഞാൻ എന്ന വേർഡിനെ ഇംഗ്ലീഷിൽ എന്താണ് പറയുക?
I.
I എന്ന് പറയൂ അല്ലേ? സോ കുറച്ചൊന്ന് ഉഷാറായിരിക്കടോ. ആ ഓക്കെ. Then ഞാൻ എന്നുള്ള വേർഡിനെ ഇംഗ്ലീഷിൽ പറയോ?
I.
I. അപ്പൊ എൻ്റെ എന്നുള്ളതിന് എന്തായിരിക്കും?
My.
My. എൻ്റെ എന്നുള്ളതിന് മൈ. അപ്പൊ ഞാൻ എന്ന് പറയാൻ ഐ, എൻ്റെ എന്ന് പറയാൻ മൈ, എൻ്റെ എന്ന് പറയാൻ My.
My. My.
അപ്പോ ഞാൻ ഐ എന്നുള്ള വേർഡ് വെച്ചൊരു സെന്റൻസ് പറഞ്ഞ മോളൂ.
I am a good girl.
Very good. First sentence തന്നെ അടിപൊളിയായി അല്ലേ? അവൾക്ക് അവളെ പറ്റി അറിയാം, അവളൊരു ഗുഡ് ഗേൾ തന്നെയാണ് കേട്ടോ. So I am a good girl. വേറൊരു സെന്റൻസ് പറഞ്ഞേ.
Um, I am a naughty boy.
Boy.
Girl.
I am a naughty girl. Second sentence കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അത് പറഞ്ഞാൽ മതി കേട്ടോ. ഇവള് പറയുന്ന പോലെ പറയണ്ട. നിങ്ങൾക്ക് ഇത്ര സിമ്പിളായിട്ട് അറിയുന്ന അത്രയും സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. ഫസ്റ്റ് ക്ലാസ് ഒക്കെ ഞാൻ സിമ്പിളാക്കിയിട്ടാണ് എടുക്കുന്നത്. ആദ്യം തന്നെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. സിമ്പിളിൽ നിന്നാണ് നമ്മൾ എന്താണ് കോംപ്ലക്സിലേക്ക് പോകുന്നത് കേട്ടോ. സോ നിങ്ങൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഇവളോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ സെന്റൻസ് നിങ്ങൾ വായ തുറന്ന് പറയണം കേട്ടോ. Okay, I am a naughty girl എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞൂടെ I am എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേര് പറഞ്ഞൂടെ? ഒന്ന് പറഞ്ഞേ.
I am Shiza.
Okay, I am Sajeena. നിങ്ങൾ നിങ്ങളുടെ പേര് കമന്റ് ചെയ്യുക കേട്ടോ. ഇനി മൈ, എൻ്റെ, മൈ എന്ന് പറഞ്ഞാല് എൻ്റെ.
And
ആ എൻ്റെ വെച്ചൊരു സെന്റൻസ് പറഞ്ഞേ. My.
my name is Shiza Fatima.
My name is Sajeena. Then who are you? Yes, നിങ്ങൾ നിങ്ങളുടെ പേര് പറയുക. അപ്പോൾ നിങ്ങൾ മൈ വെച്ച് വേറൊരു സെന്റൻസ് പറയാൻ കഴിയുമോ?
My brother is very naughty boy.
Okay, my brother is very naughty boy. എൻ്റെ ബ്രദർ വളരെ എന്താ പറയുക വികൃതിയായിട്ടുള്ള ഒരു കുട്ടിയാണെന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക my brother is naughty boy. അതുപോലെ ഞാൻ പറയാം my daughter, എൻ്റെ മകൾ, daughter, D A U G H T E R, daughter എന്ന് പറഞ്ഞാൽ മകൾ. My daughter is a very good girl. My daughter is very good girl. അപ്പൊ നമ്മൾ ഐ പഠിച്ചു, മൈ പഠിച്ചു അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് എൻ്റെ പേനയാണ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
This is my pen.
This is my pen. ഇത് എൻ്റെ പേനയാണ്. ഇത് എന്ന് പറയാൻ ദിസ്, ആണ് എന്ന് പറയാൻ ഈസ്, പിന്നെ എൻ്റെ എന്ന് പറയാൻ my, pen എന്ന് പറയാൻ pen. This is my pen. അപ്പൊ ഇതെന്റെ ബുക്കാണെന്ന് എങ്ങനെ പറയും?
This is my book.
This is my book. എന്നാ ഇതെന്റെ വാച്ചാണെന്ന് എങ്ങനെ പറയും?
This is my watch.
This is my watch. Simple അല്ലേ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലേ കൂടെ? അപ്പോ ഈ എൻ്റെ എന്ന് പറയാൻ നല്ല ഈസിയാണല്ലേ? അപ്പൊ ഞാൻ പറയട്ടെ, എൻ്റേതാണ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ? ആ പേന എൻ്റേതാണ് എന്ന് പറയില്ലേ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡാണ്
Mine.
Mine. എന്താണ്?
Mine.
M I N E. എന്താണ്? എൻ്റേതാണ് എന്ന് പറയാൻ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡാണ് മൈൻ.
Mine.
അപ്പൊ നോക്കിയേ, ആ ബുക്ക് എൻ്റേതാണ്.
Mm, that book is mine.
Very good. That book is mine എന്ന് പറയും. അപ്പോ ആ വാച്ച് എന്റേതാണ്.
That watch is mine.
Pen എന്റേതാണ്.
That pen is mine.
കിട്ടിയല്ലോ അല്ലേ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, എന്നാൽ ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊന്ന് ചോദിച്ചു നോക്കിയാലോ? നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഇവിടെ തന്നെ ആവണം, എന്നാലേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. റെഡിയാണോ?
Okay.
Okay, ഞാൻ ചോദിക്കട്ടെ, ഇത് എൻ്റെ ഉമ്മയാണ്.
This is my my mother.
This is my mother. ഈ ഉമ്മ എൻ്റേതാണ്.
This is my brother. ഈ ഉമ്മ എന്റേതാണ്. This mother is mine.
കിട്ടിയോ? This mother is my. ഈ റൂം എൻ്റേതാണ്.
This room is mine.
Yes, നിങ്ങളുടേതും correct ആയല്ലോ. Very good. അപ്പോ ഇത് എൻ്റെ റൂമാണ്.
This is my room.
This is my room. ഇതെൻ്റെ ഫോണാണ്.
This is my mobile.
This is my mobile. അപ്പോൾ ഈ മൊബൈൽ എൻ്റേതാണ്.
This mobile is mine.
Yes, very good. നിങ്ങൾക്കും കിട്ടിയല്ലോ. അപ്പോൾ എന്നെ പഠിച്ചു, ഞാൻ എന്നുള്ളതിനെ പഠിച്ചു, എൻ്റെ എന്നുള്ളതിനെ പഠിച്ചു അല്ലേ? അത് മാത്രം പഠിച്ചാൽ മതി. നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ? മതിയോ? പിന്നെ ആരെ പറ്റി പഠിക്കണം?
നിന്റെ കാര്യം നോക്കണം.
Very good. നിന്നെ പറ്റി ഞങ്ങൾക്ക് അറിയണ്ടേ? സോ നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ളതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും U എന്ന് പറയും കേട്ടോ.
You.
ഇംഗ്ലീഷിൽ നീ എന്ന് പറയുന്നതിനും നിങ്ങൾ എന്ന് പറയുന്നതിനും ഇംഗ്ലീഷിൽ ഒരൊറ്റ വേർഡേ ഉള്ളൂ, U.
You.
U വെച്ചൊരു സെന്റൻസ് അറിയോ മോളെ?
You are my best friend.
Very good. You are my best friend എന്ന് പറഞ്ഞു അല്ലേ? നീ, യു നീ, ആർ ആണ്, മൈ എൻ്റെ, ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് പറയാൻ നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്തു യു എന്നുള്ളത് അല്ലേ? ഇനി നോക്കിയേ, അപ്പോൾ നിന്റെ എന്ന് പറയാൻ എന്തായിരിക്കും?
Mm, you are.
Your. നിന്റെ എന്ന് പറയാൻ Y O U R, your. Your. R നമ്മൾ സൈലന്റ് ആക്കിയിട്ടാണ് എപ്പോഴും Your.
You are.
അപ്പൊ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ കേൾക്കാൻ, your.
You are.
അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിന്റേതാണ്.
Yours.
Very good. Yours. She's a smart girl അല്ലെ? യുവേഴ്സ് എന്ന് പറഞ്ഞാല് നിന്റേതാണ്.
നിന്റേതാ.
അപ്പൊ യുവർ എന്ന് പറഞ്ഞാല് നിന്റെ, യുവേഴ്സ് എന്ന് പറഞ്ഞാ നിന്റേതാണ്.
നിന്റെ. നിന്റേതാണ്.
ഓക്കെ, അപ്പൊ ഒരു എക്സാമ്പിൾ നോക്കിയാലോ?
ഈ ബുക്ക് നിന്റെ ഈ ബുക്ക് നിന്റേതാണ്.
This book is yours.
Very good. This book is yours. ഇത് നിന്റെ ബുക്കാണ്.
This is your book.
Very good. This is your book. ഈ പേന നിന്റേതാണ്.
This pen is yours.
Very good. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളും കറക്റ്റ് അല്ലേ ചെയ്യുന്നത്? കറക്റ്റ് അല്ലെങ്കിലും ഒരു പേടിയും പേടിക്കേണ്ട, ഒരു ടെൻഷൻ അടിക്കണ്ട. എനിക്ക് കിട്ടുന്നില്ലല്ലോ, എല്ലാം തെറ്റായി പോകുന്നല്ലോ എന്ന പേടിയൊന്നും വേണ്ട. എല്ലാവർക്കും കിട്ടും. ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, മൈൻഡ് എങ്ങോട്ടും പറക്കാതിരിക്കുക, ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്ന് പറഞ്ഞേ മോളെ, ഇത് നിന്റെ കാറാണ്.
This is your car.
Very good. ഇത് നിന്റെ ബൈക്കാണ്.
This is your bike.
ഇത് നിന്റെ വീടാണ്.
This is your house.
This is your house. ഈ വീട് നിന്റേതാണ്.
This house is yours.
Very good. This house is yours. ഈ ബാഗ് നിന്റേതാണ്.
This bag is yours.
This bag is yours. കിട്ടുന്നുണ്ടല്ലോ അല്ലേ? എന്നെ ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ? നിങ്ങളും വാ തുറന്ന് സംസാരിക്കുക. മിണ്ടാതിരുന്നാൽ നമ്മുടെ ഒന്നും ഇമ്പ്രൂവ് ആവില്ല. നമ്മൾ സംസാരിച്ച് തന്നെ പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ അതും പഠിച്ചു അല്ലേ? നിങ്ങളെ പറ്റി പഠിച്ചു. പിന്നെ ആരെ പറ്റി പഠിക്കണോ ഇനി?
അവളെ പറ്റി പഠിക്കണം.
ശരിയാണല്ലേ? അവളെ പറ്റി പഠിക്കണ്ടേ? യെസ്. അവളെ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയും
She.
She. She വെച്ചൊരു സെന്റൻസ് പറഞ്ഞേ.
She is a good girl.
She is a good girl. She എന്ന് പറഞ്ഞാൽ അവൾ അല്ലെങ്കിൽ ഇവൾ. ഈസ് എന്ന് പറഞ്ഞ ആണ്, എ എന്ന് പറഞ്ഞ ഒരു, ഗുഡ് എന്ന് പറഞ്ഞ നല്ല, ഗേൾ എന്ന് പറഞ്ഞ പെൺകുട്ടി. അവളൊരു നല്ല പെൺകുട്ടിയാണ് അല്ലെ? അപ്പൊ മോളെ ഞാൻ ചോദിക്കട്ടെ, അവളുടെ എന്ന് പറയാൻ ഒരു വേർഡ് ഉണ്ടായിരിക്കുമല്ലോ ഇംഗ്ലീഷിൽ.
Yes. അവളുടെ her.
Very good. അവളുടെ എന്ന് പറയാൻ ഹർ, എച്ച് ഇ ആർ. ഒന്ന് പറഞ്ഞേ.
Her.
Her. കേട്ടല്ലോ, അവിടെ ആറ് സൈലന്റ് ആണ് കേട്ടോ. ഒന്നും കൂടെ പറഞ്ഞേ.
Her.
നല്ല ഭംഗിയുണ്ടല്ലേ കേൾക്കാൻ? എനിക്കെപ്പോഴും തോന്നും കേട്ടോ, എൻ്റെ ഇംഗ്ലീഷിനേക്കാളും എത്രയോ വെരി ഗുഡ് ആയിട്ടുള്ളൊരു പ്രൊനൗൺസിയേഷനാണ് മോളുടെ എന്നുള്ളത്. നമുക്കൊന്നും ഇവരുടെ ആ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കാനും ഇംഗ്ലീഷ് മീഡിയം പഠിക്കാനൊന്നുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്കത് ഉണ്ടാവട്ടെ, എന്നേക്കാളും നല്ല സംസാരമായി മാറും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു അവളുടെ, ഞാൻ ചോദിക്കട്ടെ, ഇത് അവളുടെ ബ്രദറാണ്.
This is her brother.
This is her brother. This എന്ന് പറഞ്ഞ ഇത്, ഈസ് എന്ന് പറഞ്ഞ ആണ്, ഹർ എന്ന് പറഞ്ഞ അവളുടെ, ബ്രദർ എന്ന് പറഞ്ഞാൽ അറിയാ അനിയനോ സഹോദരനാണ്.
Onion. Onion?
ഓക്കെ, കിട്ടിയല്ലോ. This is her brother. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ മോളെ,
Yes.
ഇത് ഈ ബ്രദർ അവളുടേതാണ് എന്ന് പറയൽ എങ്ങനെയായിരിക്കും?
This brother is Hers.
Hers, H E R S. അവളുടേതാണ് എന്ന് പറയാൻ
Hers.
Hers എന്ന് പറയൂ കേട്ടോ, എച്ച് ഇ ആർ എസ്. ഈ ഈ മേക്കപ്പ് സെറ്റ് അവളുടേതാണ്.
This makeup set is her.
Her, her എന്നാണോ?
Her.
Hers. This makeup set is hers എന്ന് പറയാം.
Hers.
അപ്പൊ നോക്കിയേ, ഈ മേക്കപ്പ് സെറ്റ് അവളുടേതാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? ഇത് അവളുടെ മേക്കപ്പ് സെറ്റാണ് എന്ന് എങ്ങനെ ആയിരിക്കും പറയാ?
Yeah. This is her makeup set.
Very good, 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 good. This is her makeup set. അപ്പൊ ഇത് അവളുടെ വീടാണ്.
This is her house.
This is her house. Repeated ആയിട്ട് ഓരോ ഒരേ വേർഡ് തന്നെ പറഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ മതി കേട്ടോ. ഞാൻ സിമ്പിളായിട്ടാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി മോളെ അവളെ പറ്റി പറഞ്ഞു അല്ലേ, ഇനി ആരെ പറ്റി പറയണം?
അവനെ പറ്റി പറയണം.
Very good girl. അവനെ പറ്റി പറയണ്ടേ? അവളെ പറ്റി മാത്രം പറഞ്ഞാൽ ശരിയാവൂലല്ലോ, നമുക്ക് അവനെ പറ്റി പറയാം അല്ലേ? യെസ്, അവൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും മോള്?
He.
He എന്ന് പറയും. അവൻ എന്നുള്ളതിന് അല്ലെങ്കിൽ എന്താണ് ഇവൻ എന്നുള്ളതിനൊക്കെ ഒരൊറ്റ വേർഡേ ഉള്ളൂ ഇംഗ്ലീഷിൽ, ഹി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അവൻ്റെ എന്ന് പറയാൻ നമ്മൾ ഇംഗ്ലീഷിൽ ഏത് വേർഡാ യൂസ് ചെയ്യുക?
His.
His എന്നുള്ള വേർഡാ യൂസ് ചെയ്യുക. അവൻ്റെ എന്ന് പറയാൻ ഹിസ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. അവൻ്റേത് എന്ന് പറയാൻ എന്ത് ഏത് വേർഡാ യൂസ് ചെയ്യുക?
His also.
അതും ഹിസ് ആണ് കേട്ടോ, അവൻ്റേതാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നൊരു ഡൗട്ട് വന്നില്ലേ? അതായത് അവൻ്റേതാണ്, അവളുടേതാണ്, എൻ്റേതാണ്, നിൻ്റേതാണ് എന്നൊക്കെ പറയുമ്പോൾ സെൻറ്റൻസിലെ എവിടെയാണ് ആ വേർഡ് വരിക?
Last.
ലാസ്റ്റിലാണ് ആ വേർഡ് വരിക അല്ലെ? നമ്മളിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ നോക്കി നോക്കിയാൽ ഈ വീട് അവളുടേതാണ്, this house is hers, hers എന്നുള്ള വേർഡ് ലാസ്റ്റാണ് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവൻ്റേതാണ് എന്ന് വരുമ്പോൾ നമ്മളുടെ ഹിസ് എന്നുള്ള വേർഡ് ലാസ്റ്റിൽ വരും. ഏ ഇത് അവൻ്റെ വീടാണ്, അവൻ്റെ എന്നുള്ളത് വരുമ്പോൾ സെൻറ്റൻസിൻ്റെ നടുവിലൊക്കെ ആയിട്ടാണ് വരിക. കുറച്ച് എക്സാമ്പിൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
Yes.
ഇത് അവൻ്റെ കാറാണ്.
This is her his car.
This is his car. ഈ കാർ അവൻ്റേതാണ്.
This car is his.
This car is his. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് അവൻ്റെ ഓ ഫാദറാണ്.
This father is her.
ആഹാ
Uh, sorry, his.
ആഹാ കറക്റ്റാണോ? ഇത് അവൻ്റെ ഫാദറാണ് എന്നാ ഞാൻ പറഞ്ഞത്.
This is her father.
വീണ്ടും മൂഞ്ചി.
Huh?
ഇത് അവൻ്റെ ഫാദറാണ്.
This is his father.
Very good. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഇവളുടെ മൈൻഡ് ഇങ്ങനെ വാണ്ടർ ചെയ്യണം, അതുകൊണ്ടാണ് തെറ്റ് വരുന്നത് കേട്ടോ. This is his father എന്ത് പറയും? This is his father.
This is his father.
ഇനി നോക്കിയേ, ഈ കുട്ടി അവൻ്റേതാണ്.
This child is her, his.
This child is his. എന്താ പറയാ? This child is his എന്ന് പറയും. അപ്പോൾ കിട്ടിയല്ലോ, അത് കിട്ടിയല്ലോ അല്ലേ? അപ്പോൾ അവനെ പറ്റി അവളെ പറ്റി മാത്രം പറഞ്ഞിരുന്നാൽ മതിയോ? ഇനി ആരെ പറ്റി പറയണം?
അവരെ പറ്റി പറയണം.
Yes, very good. അവരെ പറ്റി അറിയണ്ടേ? അവർ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയും ദേ എന്ന് പറയും.
They.
T H E Y, they എന്ന് പറയും, ദേ.
They.
അപ്പോ അവരുടെ എന്ന് പറയാൻ
Their.
their, T H E I R, their എന്ന് പറയും. അവരുടെ എന്ന് പറയാൻ Their.
Their.
അപ്പൊ അവരുടേതാണ് എന്ന് പറയാൻ എന്തായിരിക്കും?
Theirs.
Very good, theirs. നിങ്ങൾക്കും കൂടെ പറയാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലെ? സിമ്പിൾ അല്ലേ? ഇതൊക്കെ എന്ത് എന്ന് തോന്നില്ലേ? പക്ഷെ നമ്മൾ ഇവിടെ നിന്നൊക്കെ പഠിച്ചു പോകണം. അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കൂടെ എത്തണ്ടേ? പാവല്ലേ, നമ്മളുടെ ഒപ്പം പോരണ്ടേ? തേർട്ടി ഡേയ്സ് ആകുമ്പോഴേക്കും അവർ നമ്മളോടൊപ്പം എത്തണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ഡേയിൽ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ? ഇത് അവരുടെ പ്ലേ ഗ്രൗണ്ടാണ്.
This is their playground.
This is their playground. Our football കളിക്കാരാണ്.
They are football players.
They are football players. എന്ത് പറയും? They are football players. ഇത് ഈ പ്ലേ ഗ്രൗണ്ട് അവരുടേതാണ്.
This gra- uh, playground is theirs.
This playground is theirs.
Theirs.
Okay അല്ലേ? This playground is theirs. ഇത് അവരുടെ സ്കൂളാണ്.
This school is theirs.
ശരിയാണോ?
No.
നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, കറക്റ്റ് ആയിട്ടുള്ളതൊന്ന് കമന്റ് ചെയ്തേ.
They, this school is theirs.
ഞാൻ ചോദിച്ചത് എന്താ?
Oh my god.
ഇത് ഇത് അവരുടെ സ്കൂളാണ്.
This, this, this school, this there, hello, I don't know.
മൈൻഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഒന്ന് റിലാക്സ് ആയേ.
The,
ഇനി ഒന്ന് പറഞ്ഞു നോക്കിയേ.
this is their School.
ആ Very good. അപ്പൊ കിട്ടിയില്ലേ? കണ്ടോ, മൈൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു സാധനമാണ് കേട്ടോ. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? പിടിച്ച് നിങ്ങളുടെ കൂടെ തന്നെ നിർത്തണം. എന്നാലേ നമുക്ക് നല്ല ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് അവരുടെ സ്കൂളാണ്.
This school is theirs.
പോയില്ലേ? ഇത് അവരുടെ സ്കൂളാണ്.
This school,
ഇത് അവരുടെ സ്കൂളാണ്.
this is their school.
ഇത് അവരുടെ വീടാണ്.
This is their their house.
Very good. ഇത് അവരുടെ ഹോസ്പിറ്റലാണ്.
This is their hospital.
ഈ വീട് അവരുടേതാണ്.
This house is theirs.
ഈ സ്കൂൾ അവരുടേതാണ്.
This school is theirs.
ഈ Hospital അവരുടേതാണ്.
This hospital is theirs.
Very good. കിട്ടിയല്ലോ അല്ലേ? നിങ്ങൾ എൻ്റെ കൂടെ തന്നെ അല്ലേ? എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ അതും പഠിച്ചു അല്ലേ? അവരെ പറ്റി പഠിച്ചു. ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളത്?
ഇനി നമുക്ക് പഠിക്കാനുള്ളത്
നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി അറിയണ്ടേ? ഇല്ല, വേണ്ടേ? ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയണ്ടേ? യെസ്. ഞങ്ങൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയും
ഞങ്ങൾ എന്ന് പറയുമ്പോൾ we.
V. അപ്പോൾ ഒരു സെന്റൻസ് പറഞ്ഞേ.
We are a student.
We are A പറയോ?
We we are students.
We are students. We are students. അതെ, ഞാനും ഒരു സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്. We are students. We എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ആർ എന്ന് പറഞ്ഞാൽ ആണ്, സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെ? വി ആർ സ്റ്റുഡൻസ് എന്ന്. വി ആർ ടീച്ചേഴ്സ് എന്താ പറയാ? We are teachers.
Teachers.
അപ്പൊ ഞാൻ പറയട്ടെ, അടുത്തത് എന്താണ് നമുക്ക് പഠിക്കേണ്ടി വരുന്നത്? ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വി.
Our.
പിന്നെ ഞങ്ങളുടെ, ഞങ്ങളുടെ our, O U R, our എന്നാണ് ഞങ്ങളുടെ എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
Our.
ഞങ്ങളുടേതാണ്
Ours.
Hours. ഞങ്ങളുടേതാണ് എന്നുള്ളതിന് അവേഴ്സ് എന്ന് പറയും. അപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ? റെഡി അല്ലേ? എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് റിലാക്സ് ചെയ്തേ. Breathe out, breathe in, relax, relax. Okay, ഇവിടെ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നോക്കാം. ഓക്കെ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
We are best friends.
Very good. പിന്നെ ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ്.
These friends are ours.
Correct ആണോ? നിങ്ങളൊന്ന് പറഞ്ഞേ, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ്. ഒന്ന് കമന്റ് ചെയ്തേ, എന്താണ് കറക്റ്റ് ആയിട്ട് വരിക? ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ്.
This is our friends.
Yes, ഇപ്പോഴാ കറക്റ്റ് ആയത്. ഒന്ന് ശരിക്കിരുന്ന മോളെ. This is our friends. ഈ ഫ്രണ്ട്സ് ഞങ്ങളുടേതാണ്.
This friends is ours.
These friends are ours.
Ours.
ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ്. ഇത് ഞങ്ങളുടെ വീടാണ്.
This house is.
ഇത് ഞങ്ങളുടെ വീടാണ്.
This is our house.
ഇത് ഞങ്ങളുടെ ചാനലാണ്.
This is our channel.
ആ, ഈ ചാനൽ ഞങ്ങളുടേതാണ്.
This channel is ours.
ഈ വീട് ഞങ്ങളുടേതാണ്.
This house is ours.
Very good, കിട്ടിയല്ലോ അല്ലേ? അപ്പോൾ ഇതുവരെ പഠിച്ചത് ഓക്കെ അല്ലേ? പിന്നെ ഒന്നും കൂടെ പഠിക്കാനുണ്ട്. ഇത്, ഇതിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എന്ത് പറയാ?
Eight, eight,
it എന്നാ പറയാ. ഇതിൻ്റെ എന്ന് പറയാൻ എന്ത് പറയും? It's.
eight,
ഇതിൻ്റെ എന്ന് പറയാൻ it's.
eight,
ഇത് എന്ന് പറയാൻ it.
eight,
ഇതിൻ്റെ എന്ന് പറയാൻ It's.
eight.
പിന്നെ ദിസ് എന്ന് നമ്മൾ പറയും ഇതിന്. അത് നമ്മൾ വേറൊരു ദിവസം പഠിക്കും കേട്ടോ. അത് തമ്മിലുള്ള വ്യത്യാസവും ഡിഫറൻസും ഒക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാം. ഇപ്പോൾ എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറയില്ലേ എൻ്റെ അമ്മയുടെ, my mothers.
Mother,
mothers എന്നെങ്ങനെ പറയാ? മദർ ഇട്ട് എഴുതിയിട്ട് മുകളിലൊരു അപ്പോസ്ട്രോഫി ഇട്ടിട്ട് എസ് ഇടുമ്പോൾ മദറിൻ്റെ എന്ന മീനിങ് ആണ് വരിക കേട്ടോ.
S.
അപ്പോൾ ഫാദറിൻ്റെ എന്ന് പറയാൻ Fathers.
Fathers.
ഈ അപ്പോസ്ട്രോഫി നിർബന്ധമാണ് കേട്ടോ. എന്നാലേ ഈ അതിൻ്റെ മീനിങ് ൻ്റെ, അവൻ എൻ്റെ മദറിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് യൂസ് ചെയ്യുക. അപ്പം ഇതുവരെ പഠിച്ച കാര്യങ്ങളൊന്ന് മൈൻഡിലോട്ട് കൊണ്ടുവന്നാലോ?
Oh my God, we forgot him and uh, them.
Them. Yes, very good. അത് ഞാൻ ഫോ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നതല്ല, നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ പറയാതിരുന്നതാ കേട്ടോ. ലാസ്റ്റിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചതാണ്. അവളത് ഓർത്ത് വെച്ചല്ലോ അല്ലേ? Thank you.
Welcome.
ആ, നമുക്ക് നോക്കാമല്ല. എന്താണ് ഹിമ്മ് മറന്നു എന്നാ പറയുന്നത്. എന്താ ഹിം എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് എന്താ?
അവൻക്ക്.
അവൻക്ക് എന്ന് പറയാൻ, അവൻക്ക് എന്ന് നമ്മൾ പറയില്ലേ, അതിനാണ് നമ്മൾ ഹിം എന്ന് പറയുക. ഇതേ ടൈപ്പ് കാറ്റഗറിയിൽ വരാത്തോണ്ടാണ് ഞാൻ അതിനെ അതിൽ ഉൾപ്പെടുത്താഞ്ഞത്. അതെല്ലാം കൂടെ പറഞ്ഞു നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ അവൻക്ക് എന്ന് പറയാനാണ് നമ്മൾ ഹിം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് അവൻക്ക് കൊടുക്കണം. നമ്മളെങ്ങനെ പറയുക? പ്ലീസ് ഗിവ് ഹിം, അവൻക്ക് കൊടുക്കണം, ഇത് അവൻക്ക് കൊടുക്കണം, പ്ലീസ് ഗിവ് ഹിം. അതിന് വേണ്ടിയിട്ടാണ് ഹിം, അവൻക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദം എന്ന് പറയുന്നത് എന്തായിരിക്കും?
Them അവർക്ക്.
യെസ്, അവർക്ക്. ഞാൻ അവർക്ക് കൊടുത്തു. I give them. അവർക്ക് എന്ന് പറയാനാണ് ദം എന്നുള്ള വേർഡ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. സോ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തൊട്ട് ഒന്നുകൂടെ റിവൈസ് ചെയ്യാം കേട്ടോ. ഞാൻ മലയാളം പറയും, അതിൻ്റെ ഇംഗ്ലീഷ് ഇവള് പറയും കേട്ടോ. ഇവള് മാത്രമല്ല, ഇവളോടൊപ്പം നിങ്ങളും പറയണം. അപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. റിലാക്സ് ആയിട്ട് പറയുക. ഓക്കെ, ഞാൻ, എൻ്റെ, എൻ്റേത്, നീ, നിന്റെ, നിന്റേത്, അവൻ,
I, my, mine, you, your, yours, he, his, his,
അവൻ്റെ, അവൻ്റേത്, അവൻക്ക്.
him,
കിട്ടിയല്ലോ അല്ലെ? അവൾ,
she,
she, അവളുടെ, അവളുടേത്, our,
her, hers, they, their, theirs,
അവരുടെ, അവരുടേത്. നമ്മളൊന്നും കൂടെ പഠിച്ചല്ലോ, അവർക്ക്.
mm, the,
Very good. ഞങ്ങൾ, ഞങ്ങളുടെ, ഞങ്ങളുടേത്, അവേഴ്സ്.
we, our, ours,
കിട്ടുന്നുണ്ടല്ലോ? ഇത്,
it, its,
ഇതിൻ്റെ, എൻ്റെ അനിയൻ്റെ
brothers,
brothers, എൻ്റെ അനിയത്തിയുടെ.
sisters.
കിട്ടുന്നുണ്ടല്ലോ? എല്ലാം പഠിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഈ പഠിച്ച കാര്യങ്ങൾക്ക് ഇംഗ്ലീഷിലൊരു വേർഡ് പറയൂ കേട്ടോ. പ്രോനൗൺ എന്നാ പറയുക. എന്താ പറയുക?
Pronoun.
ഇത് ആദ്യം തന്നെ ഞാൻ പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം തന്നെ നിങ്ങളെ പ്രോനൗൺ പഠിപ്പിക്കാൻ പോവാണ് എന്ന് തുടങ്ങിയാൽ എനിക്കറിയാം എല്ലാവരും മൂഡ് ഓഫ് ആവും, ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല അല്ലേ? നമുക്ക് പ്രോനൗൺ പഠിച്ചാലോ എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമോ?
ഇല്ല.
ഇല്ല. ഇങ്ങനെ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇനി നമ്മൾ എന്തിനാണ് ഇതൊക്കെ പഠിച്ചതെന്ന് ആരും ചിന്തിക്കേണ്ട. ഇതൊക്കെയാണ് നമ്മളുടെ സംസാരത്തിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഫസ്റ്റുള്ള ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഞാൻ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും. പിന്നെ ഞാൻ സംസാരിപ്പിക്കാൻ പഠിപ്പിക്കില്ല, സംസാരിക്കൽ നിങ്ങളാണ്. നിങ്ങൾ സ്വയം സംസാരിച്ച് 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 ഫ്ലുവൻ്റ് ആവും. I am sure hundred percentage result ഉണ്ടായിരിക്കും ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യ ചെയ്താൽ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്
സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ thank you for watching.
Have a nice day.